എടയൂർ പഞ്ചായത്ത് ഓഫീസ് വളയൽ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രകടനമാണ് ഇവിടെ നിന്നും പ്രയാണം ആരംഭിക്കുന്നത്. പെരിന്തൽമണ്ണ ഭാഗത്തേക്കുള്ള റോഡിന്റെ ട്രാക്ക് മാത്രം ഉപയോഗിച്ച് മറുഭാഗത്ത് വരുന്ന വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അറിയിക്കുന്നു. അഴിമതി, ദുർഭരണം, വികസന മുരടിപ്പ് എടയൂരിനെ ഇടങ്ങേറിലാക്കിയ 5 വർഷം CPIM Edayur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഗ്രാമപഞ്ചായത്ത് വളയൽ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രകടനമിതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? എടിയൂർക്കാരെ നിങ്ങളറിഞ്ഞോ? എടിയൂർക്കാരെ നിങ്ങളറിഞ്ഞോ?
അഴിമതി, ദുർഭരണം, വികസന മുരടിപ്പ് എടയൂരിനെ ഇടങ്ങേറിലാക്കിയ 5 വർഷം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് CPIM Edayur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള എടയൂർ പഞ്ചായത്ത് ഓഫീസ് വളയൽ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രകടനമിതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. അത്തിപ്പറ്റ പഴയ ചന്തയിൽ പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ അശാസ്ത്രീയമായ പ്രവർത്തനം കാരണം പ്രദേശത്തെ 140 കുടുംബങ്ങൾ ദുരിതം പേറുകയാണ്. രൂക്ഷമായ ദുർഗന്ധവും ആരോഗ്യ പ്രശ്നങ്ങളുമാണ് നേരിടുന്നത്. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് കഴിഞ്ഞ 10 മാസമായി CPIM നേതൃത്വത്തിൽ ശക്തമായ സമരങ്ങളും ഹൈക്കോടതിയിൽ നിയമ പോരാട്ടവും നടത്തുകയാണ്. എടയൂർ പഞ്ചായത്ത് ഭരണസമിതി ഇതുവരെ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗം കേൾക്കുവാനോ
എന്നെ ഫോക്കസ് ചെയ്തോളി.
എടിയൂർക്കാരെ നിങ്ങളറിഞ്ഞോ? ഈ ഭരണം ദുർഭരണം.
ഇൻക്ലാബ്
സാക്ഷ്യം വഹിച്ച എടയൂർ പഞ്ചായത്ത് ഓഫീസ് പരിസരം മറ്റൊരു ചരിത്ര സംഭവത്തിന് കൂടി ഇതാ സാക്ഷ്യം വഹിക്കുകയാണ്. എടയൂർ ജനത CPIM-ന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം UDF ഭരിച്ച എടയൂരിന്റെ മണ്ണിൽ, വികസനം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത എടയൂരിന്റെ മണ്ണിൽ ശക്തമായ പ്രതിഷേധവും ഉയർത്തിക്കൊണ്ട് CPIM-ന്റെ കർമ്മധീരരായ പ്രവർത്തകർ കടന്നു വരുന്നു. ആശീർവദിച്ചാലും പ്രിയമുള്ളവരെ, അനുഗ്രഹിച്ചാലും. അത്തിപ്പറ്റ പഴയ ചന്തയിൽ പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ അശാസ്ത്രീയമായ പ്രവർത്തനം കാരണം പ്രദേശത്തെ 140 കുടുംബങ്ങളാണ് ദുരിതം പേറുന്നത്. രൂക്ഷമായ ദുർഗന്ധവും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുമാണ് നേരിടുന്നത്. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് കഴിഞ്ഞ 10 വർഷമായി CPIM-ന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരങ്ങളും ഹൈക്കോടതിയിൽ നിയമ പോരാട്ടവും നടത്തുകയാണ്. എടയൂർ പഞ്ചായത്ത് ഭരണസമിതി ഇതുവരെ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കുവാനോ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗം കേൾക്കുവാനോ തയ്യാറായിട്ടില്ല. ഇരകൾക്കൊപ്പം നിൽക്കേണ്ടതിന് പകരം വേട്ടക്കാർക്കൊപ്പമാണ് നിൽക്കുന്നത്. ഇതിനൊരു അറുതി വേണ്ടേ പ്രിയമുള്ളവരെ? CPIM-ന്റെ കർമ്മധീരരായ പ്രവർത്തകർ എടയൂർ പഞ്ചായത്ത് ഓഫീസ് വളയൽ ഭാഗമായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക.
പഞ്ചായത്തിലെ ഭരണക്കാരെ, പഞ്ചായത്തിലെ ഭരണക്കാരെ, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു. CPIM പ്രതിഷേധം, CPIM പ്രതിഷേധം, എടയൂരിന്റെ പ്രതിഷേധം, എടയൂരിന്റെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്. പഞ്ചായത്ത് ഓഫീസ് വളയൽ സിന്ദാബാദ്.
ചരിത്രത്തിലാദ്യമായി വമ്പിച്ച ജനപിന്തുണയോടുകൂടി നടക്കുന്ന ഒരു പഞ്ചായത്ത് ഓഫീസ് സമരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാസം 10, 11, 12 തീയതികളിലായി 3 ദിവസം നീണ്ടു നിൽക്കുന്ന നൂറുകണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമര സന്ദേശ കാൽനട ജാഥയ്ക്ക് ശേഷമാണ് ഈ സമരം ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതി നിറഞ്ഞ ഒരു ദുർഭരണത്തിനെതിരായി ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രതിഷേധമാണ് ഇവിടെ ഉയർന്നു പൊന്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമരത്തെ തള്ളിപ്പറയാനും ഇതിന്റെ ജനങ്ങളുടെ പ്രതിഷേധത്തെ നിസാരവൽക്കരിക്കാനും ബഹുമാന്യനായ ഈ കോട്ടക്കൽ നിയോജക മണ്ഡലം MLA Abid Hussain Thangal കഴിഞ്ഞ 2 ആഴ്ചക്കാലമായി ഈ പഞ്ചായത്തിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഒരു ഉദ്ഘാടന പരിപാടി നടക്കുമ്പോൾ അത് തുടങ്ങി അവസാനിക്കുന്നത് വരെ ഇവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. ഇന്നലെയും അദ്ദേഹം ഈ പഞ്ചായത്തിൽ സംസാരിച്ചു. ഒരു MLA എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ നിലവാരം എന്താണ് എന്ന് ഇന്നലത്തെ പ്രസംഗം കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും. അദ്ദേഹം ചോദിക്കുകയാണ്, കഴിഞ്ഞ 5 വർഷമായി എന്ത് അധികാരമാണ് പഞ്ചായത്തിന് കൊടുത്തിട്ടുള്ളത്? പഞ്ചായത്തിന് അധികാരം ഇപ്പൊ തന്നെ ധാരാളമുണ്ട്. ഈ അധികാരം ഉപയോഗിച്ച് സംസ്ഥാന ഗവൺമെന്റ് ജനസംഖ്യ ആനുപാതികമായി ഓരോ വർഷവും പദ്ധതി വിഹിതത്തിന്റെ 1/3 ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തുകൾക്ക് അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലം ഒരു നയാ പൈസയുടെ കുറവ് സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് ലഭിക്കേണ്ടത് ഈ പഞ്ചായത്തിന് കുറവ് വരുത്തിയിട്ടില്ല. അതുമാത്രമല്ല, തനത് വരുമാനം വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തനത് വരുമാനവും മെയിന്റനൻസ് ഗ്രാന്റും പദ്ധതി വിഹിതവും ഉൾപ്പെടെ കോടാനുകോടി രൂപയാണ് കഴിഞ്ഞ 5 വർഷക്കാലമായി വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഈ പഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളത്. നിർഭാഗ്യവശാൽ ഒരു ദീർഘവീക്ഷണമില്ലാത്ത ഭരണസമിതി, ഈ നാടിനെ എങ്ങനെ മുന്നോട്ട് നയിക്കണമെന്നറിയാത്ത ഒരു ഭരണസമിതി, എടുത്തു പറയാൻ കഴിയുന്ന യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടപ്പാക്കാതെ കിട്ടിയ അവസരം പാഴാക്കി കളഞ്ഞിരിക്കുകയാണ്. നമ്മുടെ നാടിലെ ഈ കേരളത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ ഈ നാട്ടിൽ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും ദുർബല വിഭാഗത്തിൽപ്പെട്ട എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വീട് വയ്ക്കുന്നതിന് വേണ്ടി നടപ്പാക്കിയ ലൈഫ് ഭവന പദ്ധതി കഴിഞ്ഞ 5 വർഷക്കാലം അട്ടിമറിച്ച ഭരണസമിതിയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
സമരയേടുകളിൽ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ വേണ്ടി പോകുന്ന ഒരു വലിയ സമരത്തിന് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 10, 11, 12 തീയതികളിലായി ഈ എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമീണ റോഡുകളിലൂടെ 21 കേന്ദ്രങ്ങളിലായി പ്രദേശത്തെ ജനങ്ങൾ നമുക്കൊരുക്കിയ സമര സന്ദേശ ജാഥയുടെ സ്വീകരണ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്ന ആ ആവേശത്തിന്റെ തുടർച്ചയാണ് ഈ പഞ്ചായത്ത് ഓഫീസ് വളയൽ സമരത്തിന്റെ ഭാഗമായി ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് വരുന്ന സമര വളണ്ടിയർമാർ ഇവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമരത്തിന്റെ പ്രത്യേകത, ഈ സമരം കഴിഞ്ഞ 5 വർഷക്കാലം അഴിമതി നടത്തിയ കാട്ടുകള്ളന്മാർക്കെതിരായ സമരമാണ്. ഈ സമരം കഴിഞ്ഞ 5 വർഷക്കാലത്തെ 2015-20 വർഷക്കാലത്തെ LDF ഭരണസമിതി തുടങ്ങി വെച്ച പദ്ധതികൾക്ക് പുറകോട്ടടി സംഭവിപ്പിച്ച വികസന മുരടിപ്പിന്റെ ഭരണസമിതിക്കെതിരാണ്. ഈ സമരം കൊള്ളക്കാർക്കെതിരാണ്. ഈ സമരം പദ്ധതിയിൽ അഴിമതി മാത്രം ലക്ഷ്യം വെക്കുന്നവർക്കെതിരാണ്. ഈ സമരം വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ എടയൂർ പഞ്ചായത്തിലെ ഭരണത്തിൽ നിന്ന് ഈ UDFന്റെ, മുസ്ലിം ലീഗിന്റെ ഈ കാട്ടുകള്ളന്മാരെ താഴെ ഇറക്കുന്നതിനു വേണ്ടിയുള്ള സമരമാണ് എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ഇവിടെ പറയുവാൻ വേണ്ടി കഴിയും. ഒരൊറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ സമരം ഞങ്ങൾ തീരുമാനിച്ചത് മുതൽ എടയൂരിലെ മുസ്ലിം ലീഗിന് ഹാലിളകിയിരിക്കുകയാണ്. ഈ സമരം തീരുമാനിച്ചത് മുതൽ എടയൂരിലെ UDFന് ഹാലിളകിയിരിക്കുകയാണ്. ഈ സമരത്തിന്റെ ഭാഗമായി ഞങ്ങൾ നടത്തിയിട്ടുള്ള പ്രചരണ ബോർഡുകൾ പലയിടങ്ങളിലായി നശിപ്പിക്കപ്പെട്ടു, പലയിടങ്ങളിൽ ബോർഡുകൾ എടുത്തു മാറ്റപ്പെട്ടു. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ സമരത്തെ എടുത്തു മാറ്റാൻ നിങ്ങൾക്കാർക്കും കഴിയില്ല, കഴിയില്ല, കഴിയില്ല എന്നുറക്കെ പ്രഖ്യാപിക്കുന്ന സമരമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സമര വളണ്ടിയർമാരെയും എടയൂരിലെ ലീഗിന്, ഈ ഭരണസമിതിക്ക് ഈ നൽകിയ കരുത്തുറ്റ താക്കീതിന് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സഖാവ് VP സാനുവിനോട് അഭ്യർത്ഥിക്കുകയാണ്.
എടങ്ങറിലായ 5 വർഷങ്ങളാണ് കടന്നുപോയത്. ഈ എടയൂർ എടങ്ങറിലാക്കിയത് ആരാണ്? എടങ്ങറിലാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാട് അങ്ങേയറ്റത്തെ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുക എന്നുള്ളതാണ് അർത്ഥം. അപ്പൊ ഞങ്ങൾ ഈ മുദ്രാവാക്യമൊക്കെ വെച്ച് കഴിഞ്ഞ സക്കീർ പറഞ്ഞ പോലെ 10, 11, 12 തീയതികളിലായി ഈ പഞ്ചായത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെയൊക്കെ തന്നെ സഞ്ചരിച്ച് ഈ മുദ്രാവാക്യം ജനങ്ങളിലേക്ക് എത്തിച്ച് അതിന്റെ ഭാഗമായി ഇന്നിവിടെ സമരം നടത്തുമ്പോൾ UDFും സമാനമായിട്ട് കുറച്ച് ബോർഡുകൾ ഇവിടെ വെച്ച് കേട്ടു. എടയൂര് മാത്രമല്ല, കേരളവും എടങ്ങറിലായ വർഷങ്ങളിലാണ് അവർ പറയുന്നത്. പൊന്നാര ചങ്ങായിമാർ ഒരു പരിപാടി നടത്തുമ്പോൾ അതിന് സ്വന്തമായി ഒരു മുദ്രാവാക്യമെങ്കിലും ഉണ്ടാക്കാനുള്ള ഒരു ഇത് വേണ്ടേ? മുദ്രാവാക്യം പോലും കട്ടെടുക്കുന്ന ആളുകൾ, മുദ്രാവാക്യം പോലും സ്വന്തമായിട്ട് പറയാൻ കഴിയാത്ത ആളുകൾ എങ്ങനെ ഭരണം നടത്തുന്ന പറഞ്ഞത്? എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, അവരും സമ്മതിച്ചു, എടയൂര് എടങ്ങറിലായിരുന്നു. ഞങ്ങൾ മാത്രമല്ല, UDFകാരും സമ്മതിച്ചു, നമ്മൾ മാത്രമല്ല, എടയൂർ എടങ്ങറിലായിരുന്നു എന്നുള്ളത് സമ്മതിച്ചു. ഈ കേരളത്തിനെ എടങ്ങറിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഈ കേരളത്തിനെ എടങ്ങറിലാക്കാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ 10 വർഷത്തോളമായി, 9.5 വർഷക്കാലമായി കേന്ദ്രം ഭരിക്കുന്ന ആളുകൾ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ രൂപത്തിൽ നേരത്തെ ഇല്ലാത്ത വിധം കേരളത്തിന് അർഹതപ്പെട്ടിട്ടുള്ള എല്ലാ നികുതി വിഹിതവും വെട്ടിക്കുറച്ചു. കേരളത്തിന് അർഹതപ്പെട്ടിട്ടുള്ള ലോൺ എടുക്കാനുള്ള, കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സംസ്ഥാനത്തിന്റെ ഭരണത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, സംസ്ഥാനത്തിന്റെ ഭരണത്തിന്റെ സുഗമമായ പോക്കിനെ തുരങ്കം വെക്കാൻ, സംസ്ഥാനത്തെ സാമൂഹിക ക്ഷേമ രംഗത്ത് നടത്തുന്ന ഇടപെടലുകളെ, വികസനങ്ങളെ എല്ലാം തുരങ്കം വെക്കാനുമുള്ള ശ്രമം നടത്തി. പക്ഷേ അപ്പോ അതിനെല്ലാം മറികടന്നുകൊണ്ട് കേരളം മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഈ വളാഞ്ചേരിയും ഒക്കെ തന്നെ കുറ്റിപ്പുറമൊക്കെ തന്നെ കടന്നു പോകുന്ന നാഷണൽ ഹൈവേ എന്ന് പറയുന്നത്. ആ നാഷണൽ ഹൈവേ വന്ന സമയത്ത് എന്തായിരുന്നു സ്ഥിതി? ആ നാഷണൽ ഹൈവേക്ക് സ്ഥലം ഏറ്റെടുക്കുന്ന സ്ഥിതി വന്നപ്പോ അന്ന് അതിന് തുരങ്കം വെക്കാൻ വേണ്ടി സമരം ചെയ്തവരാരൊക്കെയാണ്? അന്ന് സമരം ചെയ്തവരിൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു, മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു, ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്നു, SDPI ഉണ്ടായിരുന്നു, RSS ഉണ്ടായിരുന്നു, BJP ഉണ്ടായിരുന്നു, അങ്ങനെ സകല ഗുലാബികളും ഉണ്ടായിരുന്നു. ഇവരെല്ലാരും കൂടി നമ്മുടെ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ, AR നഗറിൽ, ചേളാരിയിൽ, നമ്മുടെ കുറ്റിപ്പുറത്ത് വലിയ പ്രക്ഷോഭം നടത്തിയില്ലേ? ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിരത്തിലിറക്കിക്കൊണ്ടുള്ള സമരം നടത്തിയില്ലേ? ആ ഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ ചില നേതാക്കന്മാർ ഇങ്ങനെ ഇറങ്ങി അവർ സമരം നടത്തുമ്പോൾ പോലീസുകാർ ചോദിച്ചു, നിങ്ങൾക്ക് എവിടെ സ്ഥലം? നാഷണൽ ഹൈവേയുടെ തീരത്ത് ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ലാത്ത, ഒരു ഇഞ്ച് ഭൂമി പോലും ഇല്ലാത്ത ആളുകൾ അവിടെ വന്ന് സമരം നടത്തി. എന്നിട്ടോ ഗവൺമെന്റ് അവരുമായിട്ട് ചർച്ച ചെയ്തു. മാത്രമല്ല നാഷണൽ ഹൈവേ അതോറിറ്റിയോട് പറഞ്ഞു, നേരത്തെ നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞു നിങ്ങളുടെ നാട്ടിൽ ഇനി സ്ഥലം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോയതാ. അതിന്റെ കഥയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ നാഷണൽ ഹൈവേ അതോറിറ്റി അവരുടെ ഓഫീസും പൂട്ടി പോയ സ്ഥാനത്ത് നിന്ന് ഗവൺമെന്റ് തിരിച്ചു കൊണ്ടുവന്നു. മാത്രമല്ല ഗവൺമെന്റ് പറഞ്ഞു, നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്ന തുക കൊടുത്താൽ പോരാ, അതിൽ ഉയർന്ന തുകക്ക് ഇവിടെ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാവണം. അങ്ങനെ സ്ഥലം ഏറ്റെടുത്തു. അപ്പൊ സ്ഥലം ഏറ്റെടുക്കുമ്പോഴോ അപ്പൊ പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾക്ക് ഇത്രയും തുക കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു നാഷണൽ ഹൈവേ വേണ്ടിയിട്ട് സ്ഥലമേറ്റെടുക്കുന്നതിന് 25% പണം ഈ ഗവൺമെന്റ് ചെലവാക്കി. 900 കോടിയാണ് മലപ്പുറം ജില്ലയിൽ മാത്രം സ്ഥലമേറ്റെടുക്കുന്നതിന് വേണ്ടി കേരള സംസ്ഥാന ഗവൺമെന്റ് കൊടുത്ത്. അങ്ങനെ വന്നപ്പോ ഇപ്പോ രാമനാട്ടുകര നിന്ന് ആരംഭിച്ചാൽ കാപ്പിരിക്കാടെത്താൻ, മലപ്പുറം ജില്ലയിൽ കോഴിക്കോട് അതിർത്തിയിൽ നിന്ന് തൃശ്ശൂർ ജില്ലയുടെ അതിർത്തിയിലേക്ക് എത്താൻ ഇപ്പൊ 45 മിനിറ്റാണ്. മുമ്പ് 3 മണിക്കൂറോളം സമയമെടുത്ത് നെക്കിയും ഞെരുങ്ങിയും പോയിരുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് മുക്കാൽ മണിക്കൂർ കൊണ്ട് മലപ്പുറം ജില്ല ഒരാൾക്ക് കടന്നു പോകാമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് നേരത്തെ പറഞ്ഞതുപോലെ ഇടങ്ങറിലാക്കാൻ എല്ലാ ശ്രമവും കേന്ദ്രം നടത്തിയപ്പോ ആ ഇടങ്ങറിനെ മുഴുവൻ അതിജീവിച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റിന്റെ ഇച്ഛാശക്തി കൊണ്ട് നേടിയതാ. അത് മാത്രമാണ്, ആളുകൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുള്ള ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ ഗവൺമെന്റ്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ വേണ്ടി പറ്റില്ല. ഭവനരഹിതരില്ലാത്ത ഒരു സംസ്ഥാനം എന്നുള്ള സ്വപ്നത്തിലേക്ക് കേരളം കുതിച്ചുയരുക. അപ്പൊ എടയൂരിന്റെ സ്ഥാനം എന്താ? ഞാൻ അതിലേക്ക് വരാം. ഭവനരഹിതരില്ലാത്ത, ഭൂരഹിതരില്ലാത്ത ഒരു കേരളം എന്നുള്ള സങ്കല്പത്തിലേക്ക് കേരളം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഈ നവംബർ മാസം 1-ാം തീയതി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ് അതിദരിദ്രരില്ലാത്ത കേരളം. കേരളം സർവേ നടത്തി 64,000 കുടുംബങ്ങളെ അങ്ങനെ കണ്ടെത്തി. 64,000 കുടുംബങ്ങളെ കണ്ടെത്തുമ്പോൾ തന്നെ ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള സംസ്ഥാനത്തിന്റെ പേരാണ് ഈ കേരളം എന്ന് പറയുന്നത്. അതിദരിദ്രരായി കണ്ടെത്തിയിട്ടുള്ള ആളുകൾക്ക് വേണ്ട ആനുകൂല്യങ്ങൾ മുഴുവൻ ഉറപ്പുവരുത്തി ഇപ്പോ അവരെ അതിദരിദ്രരല്ലാത്ത ആളുകളായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൽ വീടുകളില്ലാത്ത ആളുകൾക്ക്, സ്ഥലമില്ലാത്ത ആളുകൾക്ക് സാധാരണ കൊടുക്കുന്ന 4 ലക്ഷത്തിന് പുറമെ 4,28,000-ന് അധികമായിട്ട് തുക കൊടുത്തുകൊണ്ട് വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കും. അവർക്ക് റേഷൻ കാർഡ് ഉൾപ്പെടെ മറ്റെല്ലാ സംവിധാനങ്ങളും ഇല്ലെങ്കിൽ അതുണ്ടാക്കി കൊടുക്കും എന്നുള്ളത് പ്രഖ്യാപിച്ചു. ഈ നവംബർ മാസം 1-ാം തീയതി അതിദരിദ്രരില്ലാത്ത നാടായിട്ട് ഈ കേരളം മാറാൻ വേണ്ടി പോവുകയാണ്.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ, എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.